ഹായ് കുട്ടി.
ഹായ്.
ഇത്രക്ക് വലിയ ഹായ് ഉണ്ടാ? ഹോയ്. അപ്പൊ ഇന്നത്തെ കടങ്കഥ, സോറി, ഇന്നത്തെ കുസൃതി ചോദ്യത്തിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ചോദിക്കട്ടെ, സിമ്പിളാന്നേ.
നമുക്കറിയാം, അറിയാം.
ചോദിച്ചില്ലല്ലോ. അയാളവിടെ ഇരുന്നാലേ ഞാൻ ചോദിക്കൂ. നാല് കൂട്ടുകാർ ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശക്ക് ഓർഡർ കൊടുത്തു. പക്ഷേ എല്ലാവർക്കും കിട്ടിയില്ല. എന്തുകൊണ്ട്?
കുന്തിലക്ക്.
നാല് കൂട്ടുകാർ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് മസാല ദോശക്ക് ഓർഡർ കൊടുത്തു. പക്ഷേ എല്ലാവർക്കും കിട്ടിയില്ല. എന്തുകൊണ്ടാണ് കിട്ടാഞ്ഞത്?
ഒരാൾക്ക്.
എന്തുകൊണ്ടാണ് എല്ലാവർക്കും മസാല ദോശ കിട്ടാഞ്ഞത്?
ഒരാൾക്ക് കിട്ടിയിട്ട്.
ഏ?
ഒരാൾക്ക് കിട്ടി. ഒരു ദോശ ഓർഡർ ചെയ്തിട്ട്.
നീ പറയുന്നത് ഒരു ദോശ ഓർഡർ ചെയ്തിട്ട്.
അല്ല, അല്ല, അല്ല.
നീ പറയുന്ന ആൻസർ എന്താ? എന്തെങ്കിലും ഒരു ആൻസർ പറയും. ബാക്കി നമ്മളെ ഫോളോവേഴ്സ് ശരിയായ ആൻസർ കമന്റ് ചെയ്ത് തരും.
നോക്കട്ടെ, പറയുന്നു.
ആ, നീ പറ. കിട്ടുന്നുണ്ടാ? അപ്പൊ അയാൻ കിട്ടുന്നുണ്ടാ?
അത് കിട്ടും, അത് കിട്ടും, അത് കിട്ടും.
ചോദ്യം മനസ്സിലായാ?
ആ, മനസ്സിലായി.
നാല് കൂട്ടുകാർ റെസ്റ്റോറന്റിൽ പോയി മസാല ദോശ ഓർഡർ കൊടുത്തു. പക്ഷേ എല്ലാവർക്കും കിട്ടിയില്ല. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. എല്ലാവർക്കും കിട്ടിയില്ല.
എല്ല്.
എല്ല്.
എല്ല്. അത് മസാല ദോശ ഓർഡർ ചെയ്തോണ്ട് ഞാൻ എല്ല്.
ആ, നീ അങ്ങനെയല്ലേ പറയുന്ന ഉത്തരം? അത് ശരിയാന്നോ അല്ലെന്ന് നമുക്ക് കമന്റിലൂടെ അറിയാം കേട്ടാ. അപ്പൊ ബൈ ബൈ. ബൈ ബൈ പറയില്ല.
Bye bye.
Thank you.